അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കുറച്ച് ബിഗോണിയ കളക്ഷൻസ് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു റെഡ് കളറാണ് ആക്ച്വലി. പക്ഷേ റെഡ് കളറിലൊരു എന്താ പറയുക, ഒരു ഗ്ലേസിങ് വരുന്ന പോലത്തെ ഒരു നല്ലൊരു കളറാട്ടോ. അപ്പോൾ ബിഗോണിയ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഇലയും ഇലയുടെ ആകൃതിയും അതുപോലെ തന്നെ അതിൻ്റെ കളറുമാണ് നമ്മളെ ആകർഷിക്കുന്നത് കേട്ടോ ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇതിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി പ്ലാന്റാണത്. രണ്ടാമത്തെ വെറൈറ്റി ഈ ഒരു തത്ത പച്ച കേട്ടോ, അതായത് ഒരു പാരറ്റ് ഗ്രീൻ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇതിലും നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബിഗോണിയെ നമുക്കൊരു തണ്ടൊടിച്ച് വെച്ചാലും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഇല എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇല വേണമെങ്കിൽ നമുക്ക് കുത്തി വെച്ചിട്ട് വേണമെങ്കിൽ വരെ നമുക്കിതിനെ മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കെയർ ചെയ്യാനൊക്കെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ബിഗോണിയ. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ വെറൈറ്റി. ഇത് സ്റ്റാർ ബിഗോണിയ എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. അപ്പം ഇത് മറ്റേ ബിഗോണിയയിൽ നിന്നും വ്യത്യസ്തമാണ്. പക്ഷേ ഇതിൽ പൂക്കളുണ്ട്. എൻ്റെ അടുത്ത് കിട്ടിയതിൽ പിന്നെ ഇതിനകത്ത് പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കറിയില്ല ഇതിനകത്ത് പൂക്കളുണ്ടാവാറില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ തണ്ടുകളിലൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു മുള്ള് പോലെ, മുള്ളല്ല പക്ഷേ ആ ഒരു സ്ട്രക്ചറിലാണ് തണ്ടൊക്കെ വരുന്നത്. അപ്പം നല്ല ഭംഗിയാണിത്, ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ കാണാനും ഇലകളിൽ വരുന്ന ഡിസൈൻ കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ബിഗോണിയ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. നമുക്ക് കുറച്ച് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഭാഗത്ത് ഇതിനെ ഹാങ് ചെയ്തിട്ടാണെങ്കിൽ നല്ല ബുഷായിട്ട് വരും, നല്ല തിക്കിൽ വരും, നല്ല നല്ല ഭംഗിയാണ് ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതിലും മറ്റു ചെടികളെ പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാനപ്പോൾ ദാ ഇതുപോലൊരു ഹാങ്ങിങ് പോട്ടിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഈ ബിഗോണിയ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു ഹാങ്ങിങ് പോട്ടിൽ നിങ്ങൾ ഹാങ് ചെയ്തിട്ടാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. വീടിൻ്റെ ഫ്രണ്ടിലോ സിറ്റ് ഔട്ടിലോ സൈഡിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ കിടക്കും കേട്ടോ.